അടിമാലി ഫെസ്റ്റിനൊപ്പം കൈകോർക്കാൻ അടിമാലിയിലെ വ്യാപാര സമൂഹം. വ്യാപാരശാലകൾ ദീപാലങ്കാരത്താൽ അണിയിച്ചൊരുക്കും സമ്മാന പദ്ധതികൾ ഒരുക്കിയും വ്യാപാര മേഖലയെ കൂടുതൽ സജീവമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly യൂണിറ്റ് പ്രസിഡന്റ് പി എം ബേബി പറഞ്ഞു. ഫെസ്റ്റിനോടനുബന്ധിച്ച് കൂടുതൽ ആളുകൾ എത്തുന്നതോടെ വ്യാപാര മേഖലയ്ക്ക് കൂടുതൽ ഉണർവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ഏറെ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും അടിമാലി ഫെസ്റ്റ് നടക്കുവാൻ പോകുന്നത്. മെയ് 1 മുതൽ 11 വരെ ഫെസ്റ്റ് നടക്കും. വർഷങ്ങളിലെ ഇടവേളയ്ക്ക് ശേഷമെത്തുന്ന ഫെസ്റ്റിനെ കൂടുതൽ സ്വീകാര്യമാക്കാൻ അടിമാലിയിലെ വ്യാപാരി സമൂഹവും ഒരുങ്ങുകയാണ്. വ്യാപാരശാലകൾ ദീപാലങ്കാരത്താൽ അണിയിച്ചൊരുക്കിയും സമ്മാന പദ്ധതികളൊരുക്കിയും വ്യാപാര മേഖലയെ കൂടുതൽ സജീവമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് പി എം ബേബി പറഞ്ഞു.
അടിമാലിയിൽ വളരെ ആഘോഷമായ രീതിയിൽ നടത്താനാണ്, അടിമാലി ഫെസ്റ്റ് നടത്താനാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ഇതിനോട് സഹകരിക്കണമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ഇന്ന് നോട്ടീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ അലങ്കരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ മറ്റ് ഡിസ്കൗണ്ടുകളും സമ്മാന പദ്ധതികളും പ്രഖ്യാപിച്ചുകൊണ്ടും അടിമാലിയെ ശുചിത്വമുള്ള ഒരു പട്ടണമാക്കി മാറ്റിക്കൊണ്ടും അതുപോലെ ഫുഡ് ഫെസ്റ്റ് അടക്കമുള്ള പുതിയ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന വ്യാപാര മേളകൾ സംഘടിപ്പിച്ചുകൊണ്ടുമെല്ലാം ഈ ഫെസ്റ്റിനോട് സഹകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കാർണിവൽ അടക്കമുള്ള പ്രദർശന സ്റ്റാളുകൾ, വിപണന സ്റ്റാളുകൾ അടക്കമുള്ളതെല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുഴുവൻ പ്രദേശങ്ങളിലേക്കും ആളുകളെ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ആളുകളെ അടിമാലിയിലേക്ക് സ്വാഗതം ചെയ്യാൻ വേണ്ടി അടിമാലി ഗ്രാമപഞ്ചായത്തിനോട് കൈകോർത്തുകൊണ്ട് വ്യാപാര വ്യവസായ മേഖലയും പ്രവർത്തിക്കുന്നതാണെന്ന് അറിയിക്കുന്നു.
ഫെസ്റ്റിനോട് അനുബന്ധിച്ച് കൂടുതൽ ആളുകൾ എത്തുന്നതോടെ വ്യാപാര മേഖലയ്ക്ക് കൂടുതൽ ഉണർവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ട് കേന്ദ്രീകരിച്ചാണ് ഫെസ്റ്റ് നഗരി ക്രമീകരിച്ചിട്ടുള്ളത്. എക്സിബിഷനുകൾ, പെറ്റ് ഷോ, സെമിനാറുകൾ, വിപണന പ്രദർശന മേളകൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കാൻ സംഘാടകർ ലക്ഷ്യമിട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും കലാസന്ധ്യയോടെയാണ് ഫെസ്റ്റ് നടത്തിപ്പ് ക്രമീകരിച്ചിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നടന്നിരുന്ന അടിമാലി ഫെസ്റ്റ് അടിമാലിയുടെ വാണിജ്യ മേഖലയ്ക്കുൾപ്പെടെ ഉണർവ് പകർന്നിരുന്നു. 1992-ലാണ് വിവിധ സാംസ്കാരിക സംഘടനകൾ മുൻകൈയെടുത്ത് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. 2016-ലാണ് ഒടുവിൽ അടിമാലി ഫെസ്റ്റ് നടന്നത്. News bureau, Adimaly.